നമസ്കാരം, നിങ്ങളുടെ ചേട്ടൻ. Good morning.
Good morning. ഞങ്ങളിപ്പോൾ നല്ല ഉറക്കമായിരിക്കില്ല. ഇപ്പം സമയം എന്തായി? മൂന്നര. മൂന്നര മണിക്ക് ഞങ്ങൾ ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. ദൈവത്തിന്റെ വലിയ ആഗ്രഹമായിരുന്നു വന്ദേ ഭാരതിൽ കയറണമെന്ന്. അപ്പോൾ ഞാൻ വന്ദേ ഭാരതിൽ കയറാനുള്ള ടിക്കറ്റ് അവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോഴേ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് നാല് നാലരയാകുമ്പോൾ വരും. അപ്പോൾ നമ്മൾ കയറും. എൻ്റെ ദൈവൻ്റെ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കുകയാണ് അല്ലേ?
കേറി. ആ, അതെ.
ആ, സന്തോഷമാണോ?
ആ,
ഇനിയിപ്പം അങ്ങനെ വന്ദേ ഭാരത് കയറണ്ട, ഞാൻ മാത്രം പൊക്കോളാം. ബാക്കി കയറുമ്പോഴുള്ള വീഡിയോസ്.
എത്തിക്കഴിഞ്ഞു, എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
വന്ദേ ഭാരത് വന്നു. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കയറാൻ പോകുന്നത്. എങ്ങനെ ഏതാണെന്നൊന്നും അറിയത്തില്ല. കയറിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഹായ്, അങ്ങനെ ഞങ്ങൾ കയറി കേട്ടോ. അതുകൊണ്ട് കയറി. ദൈവം മത്സരിച്ച് ദൈവത്തിൻ്റെ ചാനലിലോട്ട് എടുക്കുന്നത്. അപ്പം ഇതാണ്
കേറിയിട്ടുണ്ട് കേറിയിട്ടുണ്ട് മണ്ടബാരത്തിൽ. അവിടെ ഒരു കാര്യം പറയാനുണ്ട്. ഈ സീറ്റ് നമുക്ക് തിരിക്കുകയും ചെയ്യാം, തിരിച്ച് കളിക്കുകയും ചെയ്യാം നമുക്ക്.
ദൈവം വീഡിയോ എടുക്കുന്നുണ്ടോണേ? ഇല്ലടോ, അങ്ങനെയൊന്നും പറ്റൂല.
പറ്റും, പറ്റും, പറ്റൂന്ന്
ഇല്ലെന്ന്, അത് വേറെ. നീ പറയുന്ന സീറ്റ് മറിച്ചും തിരിച്ചിടുന്നതിന് ചാർജ് കൂടുതലാ.
വേണ്ട. അടച്ചിട്ടുണ്ട്. പോണായോന്ന് എനിക്കറിയില്ല.
അയ്യോ,
തുറന്ന്. അയ്യോ അയ്യോ, അമ്മച്ചി.
അങ്ങനെ ഞങ്ങളുടെ ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ജനുവരി നാലാം തീയതി ഞങ്ങൾ വന്ദേ ഭാരതിൽ
സാർ പതിനെട്ട് പത്തൊമ്പത് പതിനേഴ്. ലഗേജ് ഇവിടെ വെക്കട്ടാ.
ബാഗ് മാ.
യാത്ര ചെയ്യുകയാണ്.